ഇത് മെന്നാന്നത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു. അപ്പം നന്നൂസ് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നമ്മളെ കൂടെ വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ അവനെ കൂട്ടിയിട്ടില്ല. അവിടെ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് ആക്കിയിട്ടാണ് വന്നത്. ഇന്ന് റഹ്മാനെ സ്കൂളിലും വിട്ടിട്ടില്ല. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോൾ എന്തായാലും ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അവനെ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഞാനും ഒക്കെ മാത്രമാണ് ഹോസ്പിറ്റലിൽ പോയത്. തലശ്ശേരിയിലാണ് പോയത് കേട്ടോ, മലബാർ ക്യാൻസർ സെൻറ്ററിൽ. അപ്പം ഇന്ന് ഹെമറ്റോളജീൻ്റെ അപ്പോയിൻമെൻ്റ് ഇല്ല. ജസ്റ്റ് അന്നത്തെ ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കിട്ടാനുണ്ടല്ലോ. അത് മാത്രമല്ല എനിക്ക് വയറുവേദന ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ പോകാൻ വേണ്ടി ഇന്ന് ഭയങ്കര ബ്ലോക്കായിപ്പോയി. 8:30 മണിക്ക് ഇറങ്ങിയതാണ്. നമ്മൾ ഏകദേശം 11:30 മണിയായി തലശ്ശേരി എത്താൻ വേണ്ടിയിട്ട്. അത്ര ബ്ലോക്കായിരുന്നു. പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ പെയ്ത് ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയൊക്കെ എവിടെയോ പോയി. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പം ഞാൻ സ്വപ്നം കണ്ടതാണോ എന്ന്. ആ ഒരവസ്ഥയിലായിരുന്നു. മഴയേ ഇല്ലായിരുന്നു, ഭയങ്കര വെയിലായി, നല്ല ചൂടായി. അങ്ങനെ നമ്മളൊരു 12 മണിയായി ഹോസ്പിറ്റലിൽ അവിടെ എത്തിയപ്പം ഭയങ്കര ഡൗട്ടായിരുന്നു ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റുമെന്ന്. എന്തായാലും ഡോക്ടറെ കാണാൻ വേണ്ടി പറ്റും, കാരണം ഇന്ന് ഡേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഏത് ടൈമിലാണ് അവർ കൺസൾട്ടേഷൻ ചെയ്യാമെന്നറിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അവിടെ എത്തി നേരെ പോയി റിപ്പോർട്ട് കളക്ട് ചെയ്തു. റിപ്പോർട്ട് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കാര്യം മോശമായ തന്നെയാണ് എന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ഇവിടെ കയറുമ്പം തന്നെ പീഡിയാട്രിക്കിൻ്റെ ഓങ്കോളജിയും ഹെമറ്റോളജിയുമായിട്ടുള്ള ബ്ലോക്കാണ് കേട്ടോ. അതിന് ശേഷം ക്യാൻറ്റീന്, പിന്നെയാണ് മെയിനായിട്ടുള്ള മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ ബ്ലോക്ക് വരുന്നത്. എല്ലാ ഡോക്ടേഴ്സിനെയും ഇവിടെ നിന്ന് തന്നെയാണ് കൺസൾട്ട് ചെയ്യുക. പിന്നെ കുട്ടികളതൊക്കെ അവർ കൺസൾട്ട് ചെയ്തതിൻ്റെ ശേഷം ഓരോരോ ബ്ലോക്കിലേക്ക് മാറ്റുക ചെയ്യാറ്. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ എത്തി ഹോസ്പിറ്റലിൽ ഡോക്ടറെ വെയിറ്റ് ചെയ്യുമായിരുന്നു.
ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? 5 ദിവസം കൊണ്ട് 3 കിലോ കുറഞ്ഞു എന്നാണ് നിങ്ങൾ വിശ്വസിക്കുമോ? ആ ഒരവസ്ഥയിലായിരുന്നു ഞാൻ കേട്ടോ. 5 ദിവസം കൊണ്ട് 3 കിലോ വരെ കുറഞ്ഞു. അപ്പോൾ അറിയാമായിരിക്കുമല്ലോ ഏത് അവസ്ഥയിലായിരുന്നു എന്ന്. എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് എന്താ പറയുക, ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോൻ്റെ പിറ്റേ ദിവസം തൊട്ടിട്ട് വെള്ളം പോലും ഇറക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ വെള്ളം ഇറക്കുന്ന സമയത്തൊക്കെ അതങ്ങനെ വൊമിറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ ആകെപ്പാടെ ടയേർഡായിട്ട് 2 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായില്ല. രാവിലെ പോയി, പിന്നെ അവിടെ കുറേ നേരം ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഇട്ട് കിടന്നിട്ട് പിന്നെ നൈറ്റ് വരും, പിറ്റേ ദിവസം പിന്നെയും പോവും. ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിപ്പോയി. എന്താ പറയുക, ഞാൻ ഇത്രയും അസുഖം വന്നിട്ട് ഇങ്ങനെ കിടന്നു പോകാന്നറിയില്ല, നമുക്ക് കണ്ണൊന്നും തുറക്കാൻ പറ്റാത്ത രീതിയിൽ കിടന്നു പോകാന്ന് ആ ഒരു അവസ്ഥയിലായിപ്പോയി. എന്നാലും അൽഹംദുലില്ലാ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് MCCയിൽ പോയായിരുന്നു. പിന്നെ എൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടും അതേപോലെ ഈ ലാസ്റ്റ് കൊടുത്ത ബ്ലോക്കിൻ്റെയും സ്ലൈഡിൻ്റെ ഒക്കെ റിസൾട്ട് കിട്ടി. അത് പോസിറ്റീവാണ്. എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന കുറച്ചും കൂടി കൂടുതലായി. പിന്നെ അവിടെ നിന്ന് USG ഒക്കെ എടുത്തു. USG എടുത്തപ്പോൾ പുതിയ കുറേ അസുഖങ്ങളും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഓരോന്നിന് പോകുന്നവരും അതിൻ്റെ കാട്ടിയും വേറൊരു അവസ്ഥയിലാണ് അടുത്ത റിസൾട്ട് വരുന്നത്. എന്താണെന്നറിയില്ല. എൻ്റെ കിഡ്നിക്ക് ചെറുതായിട്ട് ലീഷൻസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലിവറിനും കുറച്ച് ലീഷൻസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു മേജർ സർജറിയാണ്. അതിന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകാനാണ് അവർ പറയുന്നത്. ഇനി ഏത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നിലവിൽ മുമ്പ് അവർ പറഞ്ഞത് ഹോർമോണൽ മെഡിസിൻസും തെറാപ്പിയൊക്കെ തരാമെന്നായിരുന്നു. പക്ഷേ ഇപ്പം ലാസ്റ്റത്തെ റിസൾട്ട് അനുസരിച്ചിട്ട് അവർ പറയുന്നത് തന്നു കഴിഞ്ഞാൽ ബ്ലഡ് ഭയങ്കരമായിട്ട് ക്ലോട്ടാവും, കാരണം ത്രോംബോസിസ് ഉള്ളത് കൊണ്ട് എന്തായാലും പ്രശ്നം തന്നെയാണ്. ഒന്നുകിൽ യൂട്രസും ഓവറിയും ഒക്കെ റിമൂവ് ചെയ്യുക. രണ്ട് ഓവറിയിലും ഒരുപാട് സിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് കുറച്ചും കൂടി ആകുമ്പോൾ എന്താ പറയുക, ഏത് രീതിയിലാണ് ബുദ്ധിമുട്ടുകൾ വരാമെന്ന് പറയാൻ പറ്റുമല്ലോ എന്നൊക്കെ അവർ പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ സർജറിയും ഈ ഒരു ഏജ് വൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും അവർ പറഞ്ഞു. എന്തായാലും MCCയിൽ ഇതിൻ്റെ വയസ്സ് ട്രീറ്റ്മെൻറ്റ് എന്തായാലും ചെയ്യാൻ പറ്റില്ല, അതിന് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടിട്ട് പിന്നെ വന്നു. പിന്നെ ഫർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ വെച്ച് ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരിയെന്നും പറഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നു. ഇൻഷാ അല്ലാ എന്തായാലും ഡോക്ടർ പറയുന്നത് കേൾക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. കാരണം എനിക്ക് തീരെ വയ്യാണ്ടായിപ്പോയി. ഞാൻ അങ്ങനെ ആലോചിച്ച് എന്താണ് പറ്റിയത്, ഇങ്ങനെ വയ്യാണ്ടാണെങ്കിൽ പോലും എഴുന്നേറ്റ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് തല പോലും പൊക്കാൻ പറ്റിയില്ല, അത്ര ടയേർഡായിപ്പോയി ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഉള്ളൊരു സീനിയർ ഡോക്ടർ ജസ്റ്റ് മാറ്റി നിർത്തിയിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. എന്തോ ബ്ലാക്ക് മാജിക്കിൻ്റെ എന്തോ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരാൾക്ക് ഇങ്ങനെയുള്ളൊരു അസുഖങ്ങൾ ഇത്ര കാര്യം അസുഖങ്ങൾ വരിക, എന്നിട്ടും ഇയാൾ ഇതേപോലെ പിടിച്ച് നിൽക്കുക, അത് അപ്രീഷിയേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നൊരു ഡൗട്ട്, നിങ്ങൾക്കതിൽ വിശ്വാസം ഉണ്ടോ എന്നറിയില്ല, എന്നാലും നിങ്ങളെക്കൊണ്ട് ഏതെങ്കിലും രീതിയിൽ അങ്ങനെ നോക്കാൻ പറ്റുമെങ്കിൽ നോക്കാമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ അവർ പറയുന്നത് നമ്മൾ എന്താ പറയുക, നമ്മളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ അവരത് പറയുമ്പോൾ. അപ്പം കേട്ടു. പടച്ചോനെ തവക്കൽ ചെയ്ത് നമുക്ക് ബ്ലാക്ക് മാജിക്കോ വൈറ്റ് മാജിക്കോ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളത് തരണം ചെയ്യണം എന്നുള്ളത് നമുക്കുള്ളൊരു പരീക്ഷണമല്ലേ. അപ്പം നമ്മളത് തരണം ചെയ്തേ പറ്റുള്ളൂ. അത് തരണം ചെയ്യാൻ പറ്റട്ടെ, അതിനുള്ള ധൈര്യം കിട്ടട്ടെ എന്ന് മാത്രമേ എപ്പോഴും ഇൻഷാ അല്ലാ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നിപ്പോൾ കോഴിക്കോട് ഞാൻ ഇന്നലെയാണ് വന്നത്. ഇനിയിപ്പം വീണ്ടും ഞാൻ നാളെ തലശ്ശേരിയിലേക്ക് പോവാണ്. വയറ്റിൽ കുറച്ച് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പം ഇഞ്ചക്ഷൻ ഇട്ടിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. കാനുല നോർമലി ഞാൻ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ക്യാനുല ഇട്ടിട്ട് രണ്ട് നേരം സിസ്റ്റർമാർ വന്ന് ഇഞ്ചക്ഷൻ അടിച്ചു തരും. അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു തരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നെർവ് പെട്ടെന്ന് ബ്ലോക്കായി പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ തന്നെ കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഞാൻ നാളെ ഇൻഷാ അല്ലാ പോയിട്ട് അഡ്മിറ്റ് ആവും. അതിൻ്റെ എന്താണെന്ന് അറിയില്ല, നാളെ പോയതിൻ്റെ ശേഷം അറിയുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 3-4 ദിവസം മുമ്പ് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കോവിഡ് വന്നതിന് ശേഷം ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം ഈ സൈനസ് ടെക്കികാർഡിയ എന്ന് പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ കോവിഡും അതേപോലെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ എന്തെങ്കിലും വൈറസൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം നമ്മളെ ബോഡിയിൽ കുറച്ച് കാലം കഴിഞ്ഞാൽ കാണുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രീത്തിങ് ഇഷ്യൂസാണ്. ആ ഒരു ബ്രീത്തിങ് ഇഷ്യൂസ് വരുന്നത് ലങ്സിന് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. ഈ ഹാർട്ടിന് പ്രോബ്ലം ഉള്ളതുകൊണ്ട് മാത്രം ബ്രീത്തിങ് ഇഷ്യൂസ് വരില്ല, ലങ്സിനാണ് മെയിനായിട്ടും ബ്രീത്തിങ് ഇഷ്യൂസ് വരിക. അപ്പോൾ നിങ്ങൾ അതിനിപ്പം നിങ്ങൾ MRI blood ടെസ്റ്റൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട് നോക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എക്കോ കാർഡിയോഗ്രാം ചെയ്യാണ്. എക്കോ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ലങ്സിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എക്കോയിൽ മനസ്സിലാവും. ആ എക്കോയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താക്കുക, അതിന് CTPയോ ആൻജിയോഗ്രാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്രീത്തിങ് ഇഷ്യൂസ് എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാവും. ചിലപ്പോൾ ലങ്സിൻ്റെ ആ ഒരു കപ്പാസിറ്റി ചെറുതായിട്ട് ചുരുങ്ങി പോയിട്ടുണ്ടാവും, അതുകൊണ്ടൊക്കെ ബ്രീത്തിങ് ഇഷ്യൂസ് വരാം. അപ്പോൾ ഈ ഒരു കോവിഡ് വൈറസിന് ശേഷം വരുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിന് ബ്ലഡും MRI ഒക്കെ എടുക്കുന്നതിനെക്കാട്ടിയും പ്രധാനം ഈ ഒരു എക്കോയോ ആൻജിയോഗ്രാമൊക്കെ ചെയ്ത് നോക്കുന്നതാണ്. പിന്നെ റഹീമിത്ത സുഖമാണല്ലോ? ഞാൻ അന്ന് ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് പറ്റിയിട്ടില്ല. എന്തായാലും ഒരുപാട് സന്തോഷം കമൻറ്റ് ചെയ്തതിന്. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് പ്രത്യേകിച്ചൊന്നും ചോദിക്കാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കൂടുതൽ കാര്യങ്ങളൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട്, ഞാൻ അധികം സംസാരിക്കുന്നില്ല. എനിക്ക് കുറച്ച് ഒരു ശ്വാസം എടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. കാരണം ഞാൻ അത്രക്കും വയ്യാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ നിങ്ങളെന്നെ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. Okay, thank you.